നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയിലെ എം എൽ എമാർ മഹാരാഷ്ട്രയിൽ കാണിക്കുന്ന നെറികേടുമായി ബന്ധപ്പെട്ട് ശിവസേനയിലെ, അതായത് ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിലെ എം എൽ എമാർ കടുത്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, മഹേഷ് ഗെയ്ക്വാഡ് എന്ന് പറയുന്ന Shiv Sena M L A B J P M L A വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം കൃത്യമായി ആരോപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഇപ്പോൾ തെരുവോരങ്ങളിൽ നടക്കുന്നത്. മഹേഷ് ഗെയ്ക്വാഡിനെതിരെ നിറയൊഴിച്ചുകൊണ്ട് അവിടെ ഗണപത് ഗെയ്ക്വാഡ് എന്ന് പറയുന്ന B J P M L A നടത്തിയ ക്രൂര സംഭവമാണ് ഇതിനോടകം തന്നെ മഹാരാഷ്ട്രയിൽ വലിയ രീതിയിൽ ഒരു കാട്ടുതീ പോലെ കത്തി ജ്വലിക്കുന്നത്. ഇതിനുത്തരം പറയേണ്ടത് ഉപമുഖ്യമന്ത്രിയും അവിടുത്തെ ആഭ്യന്തര കൈകാര്യം ചെയ്യുന്ന ബി ജെ പിയുടെ നേതാവായ ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസാണ് എന്ന് ഇതിനോടകം തന്നെ കോൺഗ്രസും എൻ സി പിയും ആരോപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് കൃത്യമായി പറയുന്നു, മഹാരാഷ്ട്രയിൽ ക്രമസമാധാന നില വഷളായിക്കൊണ്ടിരിക്കുന്നു. അത് ഉദ്ധവിൻ്റെ ഭരണകാലത്ത് വലിയ രീതിയിൽ തിരിച്ചു പിടിച്ചതാണ്. ഗുണ്ടകളെ അമർച്ച ചെയ്തും അതുപോലെ തന്നെ വലിയ രീതിയിൽ ഗ്യാങ്ങുകളെ എല്ലാം അമർച്ച ചെയ്തും നല്ല രീതിയിൽ ക്രമസമാധാന അന്തരീക്ഷം തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ച കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ബി ജെ പിയിലെ എം എൽ എമാർ തന്നെ നിയമം കയ്യിലെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ് എന്നുള്ളതാണ് കോൺഗ്രസും എൻ സി പിയും കൃത്യമായി ആരോപിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, ശിവസേനയിലെ ഏക്നാഥ് ഷിൻഡെ വിഭാഗവും ബി ജെ പിയും തമ്മിൽ കൈകോർത്തിരുന്നു. അങ്ങനെയാണ് ഉദ്ധവ് സർക്കാർ വീണത്. അതായത് ഉദ്ധവ് താക്കറെ വിഭാഗത്തിൻ്റെ വലിയ രീതിയിലുള്ള ഭരണം രണ്ട് കൊല്ലത്തോളം മുന്നോട്ട് പോയപ്പോൾ ബി ജെ പി തന്നെയാണ് ശിവസേനയെ പിളർത്തുകൊണ്ട് രണ്ട് വിഭാഗമാക്കി മാറ്റാൻ വലിയ രീതിയിൽ കാതലായ ഒരു ചുക്കാൻ വഹിച്ചത്. അതിന് ട്രബിൾ ഷൂട്ടറായ അസാം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വാസ് ശർമ്മയെ കയ്യിലെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. റിസോർട്ട് മോഡൽ രാഷ്ട്രീയമാണ് അവിടെ ബി ജെ പി പയറ്റുക എന്നുള്ളത് നമുക്ക് കൃത്യമായി കാണാം. ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ളൊരു ഒരു റിസോർട്ട് ഭരണം അതാണിപ്പോൾ മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ദേവേന്ദ്ര ഫട്നാവിസാണ്. കേന്ദ്രത്തിൻ്റെ എല്ലാ ആശീർവാദത്തോടും കൂടിയാണ് ഇത്തരത്തിലൊരു പ്രവർത്തനം നടക്കുന്നതെന്നുള്ളതിൽ ഒരു സംശയവും ആർക്കും വേണ്ട. അത്രമേൽ സർവ്വസന്നാഹങ്ങളോടുകൂടി ബി ജെ പി അവിടെ നിറഞ്ഞാടുകയാണ്. അതിനെതിരെയുള്ള ശക്തമായ പോരാട്ടമാണ് ഇവിടെ നടത്തുന്നത്. അതായത് ഏക്നാഥ് ഷിൻഡേക്ക് പോലും കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. കൈവിട്ട രീതിയിലേക്കാണ് ശിവസേന പോകുന്നത്, കൂപ്പുകുത്താൻ പോകുന്നത്. ഏക്നാഥ് ഷിൻഡെയെ കൃത്യമായി അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അവസാനിപ്പിക്കാനുള്ള ശ്രമമാണോ എന്ന വലിയ ചോദ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമുക്കറിയാം, ബീഹാറിൽ ജെ ഡി യുവിനെ കൃത്യമായും ആ പാർട്ടിയെ ശിഥിലീകരിക്കാൻ ബി ജെ പി നടത്തിയ കളികൾ, എന്നിട്ടും നാണവും മാനവുമില്ലാതെ നിതീഷ് കുമാർ അങ്ങോട്ട് തന്നെ തിരിഞ്ഞുപോയി. അതുപോലെ തന്നെ ഇവിടെ ഏക്നാഥ് ഷിൻഡെ വഴി ഇവിടെ ശിവസേനയെ ശിഥിലീകരിക്കാൻ, ഒന്നുമല്ലാതെ ആക്കാൻ വേണ്ടിയുള്ള, ശിഥിലമാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇവിടെ ബി ജെ പി പയറ്റുന്നതെന്ന് ഇവിടെ ഷിൻഡെ വിഭാഗത്തിലെ തന്നെ അനുകൂലികൾ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ശരത് പവാറും കോൺഗ്രസും കൃത്യമായി പറയുന്നു, ഇത് നിങ്ങൾ വളരെ വൈകിയെങ്കിലും മനസ്സിലാക്കിയാൽ നല്ലത് തന്നെയാണ്. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം യഥാർത്ഥ ബി ജെ പിയുടെ മുഖം മഹാരാഷ്ട്രയിൽ മനസ്സിലാവും. നേരത്തെയും ശരത് പവാറിനെ പല രീതിയിൽ ബി ജെ പി നേതാക്കൾ സ്വാധീനിക്കാനും അദ്ദേഹത്തിനെ അവരുടെ വരുതിയിലേക്കൊക്കെ ആക്കാനും വിരട്ടാനും വിലപേശാനും ഒക്കെ ശ്രമിച്ചതാണ്. പക്ഷേ ശരത് പവാറിൽ നിന്നും അജിത് പവാർ ഫാക്ഷൻ അടർത്തിയെടുക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. എൻ സി പി ഒപ്പം കൂട്ടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അജിത് പവാറിനെ തിരികെ ശരത് പവാർ ഫാക്ഷനിലേക്ക് കൊണ്ടുപോകാൻ സുപ്രിയ സുലെ അടക്കം പ്രഫുൽ പട്ടേൽ അടക്കമുള്ള നേതാക്കൾ തീവ്രമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.